ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. കാർഷിക മേഖലയിലെ തിരിച്ചുവരവിനൊപ്പം കേരളം മത്സ്യകൃഷിയിലും പുതുവിപ്ലവം സൃഷ്ടിക്കുകയാണെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. ജില്ലാ ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രി മത്സ്യ സമ്പാദന യോജന പദ്ധതി പ്രകാരം നടപ്പിലാക്കി വരുന്ന മത്സ്യകൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം പള്ളിക്കൽ പഞ്ചായത്തിലെ പന്നിവേലിക്കൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കടലിന്റെയും കായലിന്റെയും സാന്നിധ്യമില്ലാത്ത pathanamthitta യിൽ നല്ല മത്സ്യങ്ങൾ ലഭിക്കുവാൻ ഇത്തരം മത്സ്യകൃഷികൾ സഹായകരമാകുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലയാളിയുടെ നിത്യഭക്ഷണമായി മത്സ്യം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മത്സ്യകൃഷിയും ലാഭകരമാക്കാമെന്നതാണ് മുൻ അനുഭവങ്ങളെന്നും ചിറ്റയം പറഞ്ഞു.
ഫിഷറീസുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്ത് അവർക്ക് എല്ലാ തരത്തിലുള്ള ആനുകൂല്യങ്ങളും കൊടുത്ത് 4000 മത്സ്യകൃഷിക്കാർ നമ്മുടെ ജില്ലയിലുണ്ട്. നമ്മുടെ മണ്ഡലത്തിൽ എടുത്ത് പരിശോധിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം 1000-ഓളം കൃഷിക്കാർ നമ്മുടെ മണ്ഡലത്തിലുണ്ട്, adoor. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കൃഷിക്കാരുള്ളത് പള്ളിക്കൽ പഞ്ചായത്തിലാണ്. അപ്പൊ ഈ രംഗത്ത് വലിയ മാറ്റമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ നല്ല മത്സ്യം കഴിക്കാനും കാര്യം നമുക്ക് അതിനെ വളർത്തിയെടുക്കാൻ കഴിയുന്ന സംവിധാനമാണ് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്നത്. സൗജന്യമായി കർഷകർക്ക് അതിന്റെ സീഡ് കൊടുക്കുന്നുണ്ട്.
adoor നഗരസഭാ ചെയർമാൻ കെ മഹേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ആദ്യ വിപണനം Pazhakulam social service society secretary MG രാജുവിന് നൽകി ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിർവഹിച്ചു. Pallikkal panchayat president Susheela Kunjammakurup, vice president M Manu, block panchayat അംഗം AP Santhosh, UDF convener Pazhakulam Sivadasan, Akhil Peringanad, panchayat അംഗങ്ങളായ Sindhu James, Sheena Reji, Rosamma Sebastian, Adoor SHO Shyam Murali, Sudheer M, Amala Jiji എന്നിവർ സംസാരിച്ചു. മത്സ്യകൃഷിയിലെ അനുഭവങ്ങൾ മത്സ്യകർഷകനായ MJ Varghese വിശദീകരിച്ചു. News bureau, Adoor.